എൻ്റെ ജീവിതത്തിൽ സ്വപ്ന സാക്ഷാത്കാരം എന്ന പോലെ തന്നെ എൻ്റെ അനുജൻ്റെ ജീവിതത്തിൽ സ്വപ്ന സാക്ഷാത്കാരം സംഭവിച്ചതും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വർഷത്തിൽ തന്നെയാണ്, ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി. മറ്റൊന്നുമല്ല, അവൻ്റെ കല്യാണം. ഞങ്ങൾ രണ്ടുപേരും മാത്രമുണ്ടായിരുന്ന ആ ഒരു കൊച്ചു കുടുംബത്തിലേക്ക് അവൻ്റെ ഭാര്യയായി എൻ്റെ അനുജത്തിയായി സ്റ്റെഫി കയറി വന്ന വളരെ മനോഹരമായ ഒരു ദിവസം. ഒരിക്കലും എന്താ പറയുക, ഒരിക്കലും വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ സാധിക്കില്ല ആ ഒരു ദിവസത്തെ. എനിക്ക് വേണ്ടി അത്രയേറെ ഓടിയതാണ് എൻ്റെ അനുജൻ. അവനെ മനസ്സിലാക്കി കൂടെ നടന്നവളാണ് സ്റ്റെഫി. അവർ രണ്ടുപേരെയും വിവാഹമെന്ന കൂദാശയിലൂടെ ഒന്നായി തീർന്ന് ഒരു കുടുംബമായി അവർ ജീവിക്കാൻ ആരംഭിച്ച ഏറ്റവും അഭിമാനകരമായ ഒരു ദിവസമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ആ മനോഹരമായ ദിവസം. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമാണ്. കാരണം വീട് വെഞ്ചരിപ്പ് നടന്നതും എൻ്റെ തിരുപ്പട്ട ശുശ്രൂഷ നടന്നതും അനുജൻ്റെ കല്യാണം നടന്നതും എല്ലാം ഈ വർഷത്തിലാണ്. അങ്ങനെ രണ്ടു പേർ മാത്രമായിരുന്നു ഞങ്ങളുടെ കുടുംബം മൂന്ന് പേരായി കൂടി, ഞാനും അനിയനും അനിയത്തിയും. ഈ ഒരു വീഡിയോ ഞാൻ അധികമൊന്നും സംസാരിക്കാത്തൊരു വ്യക്തിയെക്കുറിച്ചാണ്, സ്റ്റെഫിയെക്കുറിച്ച്, അനിയൻ്റെ ഭാര്യയെക്കുറിച്ച്. ഞാൻ ആദ്യമായിട്ട് സ്റ്റെഫിയെ കാണുന്നത് വല്ലം ജംഗ്ഷനിൽ വെച്ചാണ്. ഞാൻ കാറ്റഗിസം പഠിപ്പിച്ച് തിരിച്ച് സെമിനാരിലേക്ക് പോകാൻ ബസ് കാത്തു നിൽക്കുമ്പോൾ എവിടെയോ പോയിട്ട് തിരിച്ച് സ്കൂട്ടിയിൽ തിരിച്ച് സ്റ്റെഫി വീട്ടിലേക്ക് പോകുന്നു. അവിടെ ഞാൻ നിൽക്കുന്നത് കാണുന്നു. സ്റ്റെഫി വണ്ടി നിർത്തിയിട്ട് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നു. അതിനുശേഷം അവൾ അനിയനോട് പറഞ്ഞു, എടാ ഞാൻ ചേട്ടായിനെ കണ്ടു, ഇങ്ങനെ സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ആദ്യമായിട്ട് സംസാരിക്കുന്നത്. സ്റ്റെഫിയെക്കുറിച്ച് ഓർക്കുമ്പം ഒരിക്കലും മറക്കാനാവാത്ത കുറച്ച് ഓർമ്മകൾ എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ഒത്തിരിയേറെ സന്തോഷം തരുന്ന കുറേ ഓർമ്മകളുണ്ട്. തുടക്കം മുതൽ ഒന്ന് രണ്ട് ഓർമ്മകൾ ഞാൻ പറയാം. പണ്ട് സെമിനാരിൽ ഞങ്ങൾക്ക് മൊബൈലൊന്നും ഉപയോഗിക്കാൻ പറ്റില്ലായിരുന്നു. അന്ന് ഫേസ്ബുക്ക് മാത്രമേ ഉള്ളൂ. അപ്പം ഞാനും അനിയനും അവളും ഞങ്ങൾ മൂന്ന് പേരും ഒരേ സമയത്ത് ഇതിനകത്തുണ്ട്, ഫേസ്ബുക്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനിടയ്ക്ക് അനിയൻ എനിക്കൊരു മെസ്സേജ് ഫോർവേഡ് ചെയ്ത് അയച്ചു. അപ്പോൾ അതിനകത്ത് എഴുതിയേക്കുന്നത് എങ്ങനെയാണ്, എടാ നീ കുറച്ച് നേരം മിണ്ടായിരുന്നു, ഞാൻ എൻ്റെ ചേട്ടായോട് സംസാരിക്കട്ടെ എന്ന്. അപ്പം ഇതാരാ അയച്ചതാ? അപ്പോൾ അവൻ പറയണം, അവൾ അവനയച്ചതാണ്, അവനോട് കുറച്ച് നേരം മിണ്ടായിരിക്കാൻ, ഞാൻ എനിക്ക് അവൾക്ക് എന്നോട് സംസാരിക്കാൻ വേണ്ടി കുറച്ച് നേരം മിണ്ടായിരിക്കാൻ പറഞ്ഞു. അപ്പോൾ അതാണ് ഏറ്റവും ആദ്യം തന്നെ അവളെക്കുറിച്ച് ഓർക്കുമ്പോഴുള്ള എൻ്റെ മനോഹരമായ എനിക്കുള്ള ഒരു ഓർമ്മ. അതിനുശേഷം വിവാഹം കഴിഞ്ഞു, വീട്ടിൽ വന്നു. ഞാൻ നോക്കുമ്പം ഒരു ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസങ്ങളൊക്കെ ഇവള് രാവിലെ, എന്ന് വെച്ചാൽ രാവിലെ ആറരയ്ക്കാണ് ഞങ്ങൾക്ക് പള്ളിയിൽ കുർബാന. ഞാൻ ഒരു ആറേകാലാകുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് പോകും. ഇവള് രാവിലെ എഴുന്നേറ്റ് ചായ ഉണ്ടാക്കി മേശപ്പുറത്ത് വെച്ച് എന്നെയും നോക്കിയിരിക്കുക. ഞാൻ ചോദിച്ചു, ഇതെന്തിനാ? അപ്പോൾ അവളോട് പറഞ്ഞെന്ന്, അവളുടെ പപ്പയും അമ്മയും പറഞ്ഞെന്ന്, രാവിലെ ചേട്ടായി കുർബാനയ്ക്ക് പോകുന്നതിന് മുൻപ് ചേട്ടായിക്ക് ചായ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞെന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, കാരണം ഞാൻ അതെൻ്റെ ശീലമേ അല്ല. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബ്രഷ് ചെയ്ത് ഫ്രഷായി ഞാൻ പള്ളിയിലേക്ക് പോകുമെന്നല്ലാതെ ഞാൻ ചിലപ്പം പൈപ്പിൽ നിന്നൊരു ഗ്ലാസ് വെള്ളം കുടിക്കും, അതല്ലാതെ രാവിലെ ചായ കുടിക്കുന്ന പരിപാടിയൊന്നും എനിക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൻ്റെ ആവശ്യമില്ല.
നിങ്ങൾ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങണമെങ്കിൽ നിങ്ങൾ കിടന്നുറങ്ങിക്കോ, എനിക്കത് ഒരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ ഇത് കഴിഞ്ഞിട്ട് വരാം, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം ഉണ്ടാക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം തൊട്ട് ആളൊക്കെ. കാരണം ഇവളുടെ മനസ്സിൽ ഞാൻ ഇന്നും മനസ്സിലാക്കിയ ഒരു കാര്യം, വീട്ടിൽ നിന്നും പറഞ്ഞു കൊടുത്തിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇവിടെ ഞാനും അനിയനും മാത്രമേ ഉള്ളല്ലോ. അപ്പം ചേട്ടനാണെങ്കിൽ അച്ഛനാണ്, അപ്പം നീ ഇങ്ങനെ വേണം പെരുമാറാൻ, ഞാൻ കിടക്കുന്ന മുറിയിലേക്ക് കയറാൻ പാടില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവളെ പറഞ്ഞിങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവൾക്ക് ചില ടെൻഷൻ, കാര്യം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കമ്പനിയാണെങ്കിലും ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്ന ഇങ്ങനത്തെ കുറേ സംഭവങ്ങൾ തലയിൽ കിടക്കുന്നതുകൊണ്ട് ഇവൾക്ക് ടെൻഷനാണ്. ഇവൾ ചെയ്യാത്ത ശരിയാവോ, ഇതിങ്ങനെയാണോ ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കുറച്ച്. അപ്പം ഞാൻ പറഞ്ഞു, നീ ഇനി മുതൽ ചായ ഉണ്ടാക്കണ്ട, അതിൻ്റെ ആവശ്യം എനിക്കില്ല, അപ്പോൾ അതുകൊണ്ട് നീ കിടന്ന് ഉറങ്ങിക്കോ, നോ പ്രോബ്ലം. അതുപോലെ തന്നെ ഒരു ദിവസം മീൻകറി ഉണ്ടാക്കി അവള്. മീൻകറി ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ, ഞാനുണ്ട്, അനിയനുണ്ട്, അവളുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എങ്ങനെ എന്നെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് എന്താ പറ്റി? അല്ലേട്ടാ ഈ മീൻകറി എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു നല്ല കറിയാണല്ലോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്നെക്കുറിച്ച് ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതും ഓക്കെ. അതിനുശേഷം ഇവർ രണ്ടുപേരും പോവാറായി. അപ്പോൾ ആ ഒരു രണ്ട് മൂന്നാഴ്ചകൾ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഒരുമിച്ചുണ്ടായിരുന്നുള്ളൂ. ഞങ്ങളിപ്പോൾ വീട്ടിൽ ഒരല്പം സ്ഥലമുണ്ട്, ആ സ്ഥലത്ത് മാവ് വെച്ചു, വാഴ വെച്ചു, തെങ്ങ് വെച്ചു, ഇതെല്ലാം ഞങ്ങൾ മൂന്നുപേരും കൂടി ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം ചെയ്ത് അങ്ങനെ അവസാനത്തെ ദിവസം അത്താഴം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതിനേക്കാളും മനോഹരമായൊരു സംഭവം ഉണ്ടായി. അന്ന് അത്താഴം കഴിച്ചപ്പോൾ ഞങ്ങൾ പുറത്ത് പോയിട്ട് ഒരല്പം ഐസ്ക്രീം വാങ്ങിയിട്ട് വന്നു. നമ്മുടെ ടെൻഡർ കോക്കനട്ടിൻ്റെ ഐസ്ക്രീം വാങ്ങി വന്നു. അപ്പോൾ ദേവസ്വേട്ടൻ്റെ കുടുംബമുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്, സ്റ്റെഫിയുടെ പപ്പയും അമ്മയും അനിയനും അനുജത്തിയും എല്ലാവരും ഉണ്ട്. അവരെല്ലാവരും വന്ന് ഞങ്ങൾ കഴിച്ചുകൊണ്ടപ്പോൾ ഈ ഐസ്ക്രീം കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൊടുത്തിട്ട് ഇവളെ ഏറ്റവും അവസാനം ഈ പാത്രത്തിൻ്റെ അടിയിലുള്ള കുറച്ചിങ്ങനെ വടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ വേറെ ഇല്ല. അപ്പോൾ എനിക്കാണെങ്കിൽ ഇത് ഭയങ്കര ഇഷ്ടം. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു തീർന്നു എന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, എടി എനിക്ക് കുറച്ചുകൂടെ തരാൻ പറഞ്ഞ് ഞാൻ പാത്രം നീക്കിയപ്പം അവൾ പറഞ്ഞു, ആ ഞാൻ നേട്ടായി എടുത്തോളാൻ പറഞ്ഞുകൊണ്ട് അവൾ ആ പാത്രത്തിൽ നിന്ന് എടുത്ത് എനിക്കിങ്ങോട്ടേക്ക് ഇടാണ്. അപ്പോൾ ഇത് അവളുടെ പപ്പ കണ്ടു. പപ്പ പറഞ്ഞു, ഇങ്ങനെയാണോ ചെയ്യണേ, ചേട്ടായി അച്ഛനല്ലേ, അച്ഛൻ ഇങ്ങനെയൊക്കെയാണോ കൊടുക്കണത്, വേറെ ഇല്ലേന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, ഇവിടെ വേറെ ഇല്ല, ഇത് മാത്രമേ ഉള്ളൂ, എനിക്കും വേറെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താ പ്രശ്നം? അല്ല, അത് ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇത് ശരിയായിട്ടുള്ള കാര്യമാണ്, ഇതെൻ്റെ അനുജത്തിയല്ലേ എന്ന് പറഞ്ഞു. ഞാൻ സ്റ്റെഫിയോട് നീ ആ പാത്രം തന്നെ എന്ന് പറഞ്ഞിട്ട് ആ പാത്രം ഞാൻ വാങ്ങി അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് കഴിച്ചിട്ട് ഞാൻ പറഞ്ഞു, നീ കഴിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ അന്ന് ഇവൾ പപ്പയോടും മമ്മിയോടോട് പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. എന്ന് വെച്ചാൽ അന്നാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ മനസ്സിലാക്കിയത്, വീട്ടിൽ നിന്ന് വന്നപ്പം ഇവളുടെ തലയിലേക്ക് കൊടുത്തിരിക്കുന്ന കുറേ സാധനങ്ങളുണ്ട്. ചേട്ടായിയോട് അങ്ങനെ സംസാരിക്കാവോ, ചേട്ടായോട് ഇങ്ങനെ സംസാരിക്കാവോ, ചേട്ടായി അച്ഛനാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളുടെ തലയിലേക്ക് അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവൾ അന്ന് പപ്പയോട് പറഞ്ഞു, നിങ്ങൾ എന്നോട് പറഞ്ഞ കാര്യങ്ങളൊന്നും ശരിയല്ല, കാരണം ഇവിടെ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഒന്നും പേടിക്കാതെ വിളമ്പാൻ പറ്റുന്ന ചേട്ടായിയുടെ അടുത്താണ്. ഇവൻ പിന്നെ എന്നോട് എന്തെങ്കിലുമൊക്കെ പറയും, പക്ഷേ ചേട്ടായി എന്നോട് ഒന്നും പറയാറില്ല. ചേട്ടായിക്ക് അറിയാം കാര്യങ്ങൾ എന്താണെന്നുള്ള കാര്യം. ഭക്ഷണം ഉണ്ടാക്കിയാലാണെങ്കിലും എന്ത് കാര്യമുണ്ടെങ്കിലും തുറന്ന് പറയാൻ പറ്റും. ഇന്നും ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വാശി കാണിച്ചുകൊണ്ട് വിളിക്കുമ്പോഴാണെങ്കിലും ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ബർത്ത്ഡേക്ക് സമ്മാനം കിട്ടിയില്ലെന്ന് പറഞ്ഞു. ഇതൊക്കെ ഇതൊക്കെ അങ്ങനെയാണ്.
സത്യം പറഞ്ഞ അനുഗ്രഹമാണ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക്, എൻ്റെയും അവൻ്റെയും കുടുംബത്തിലേക്ക് അവൾ കൂടി കയറി വന്നത്. ഇതുപോലെ കാര്യങ്ങളെ ഭംഗിയായിട്ട് വിശകലനം ചെയ്യുന്ന ഒരു നല്ലൊരു ലക്ഷ്യബോധത്തോടു കൂടി മുന്നോട്ടേക്ക് പോകുന്ന ഒരു പെൺകുട്ടിയാണ് സ്റ്റെഫി. ഈ വീഡിയോ എന്തായാലും അവൾ കാണും, അതെനിക്ക് ഉറപ്പാണ്. ഞാൻ എന്തായാലും അയച്ചും കൊടുക്കും. സ്റ്റെഫി, thank you ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വന്നതിന്. പ്രത്യേകിച്ചും ഇത് പറയുമ്പോൾ എത്ര പേർക്ക് മനസ്സിലാവുന്നുള്ള കാര്യം എനിക്കറിയില്ല. ചില ആലോചനകളൊക്കെ വീട്ടിൽ അപ്പനില്ല അമ്മയില്ല എന്നുള്ള പേരിൽ മുടങ്ങിപ്പോകുമ്പോൾ അപ്പനും അമ്മയുമില്ലാത്ത ഒരു കുടുംബത്തിലേക്ക്, വലിയൊരു കുടുംബത്തിൽ നിന്ന്, സ്റ്റെഫിയുടെ വീടിന് ചുറ്റുമുള്ള ബന്ധുക്കളാണ്. കല്യാണം കഴിഞ്ഞ് ഒരു ദിവസം വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ മുമ്പിലിരുന്ന് അവൾ കരഞ്ഞ ഒരു സന്ദർഭമുണ്ട്. കാരണം അവളുടെ വീട്ടിലായിരുന്നപ്പോൾ അവൾക്ക് അപ്പനുണ്ട്, അമ്മയുണ്ട്, അനുജത്തിയുണ്ട്, വീടിന് ചുറ്റുപാടും ബന്ധുക്കളുണ്ട്. ഞങ്ങളുടെ വീട്ടിലെന്ന് വെച്ചാൽ ഞാനും അവനും മാത്രമേ ഉള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ. അപ്പോൾ അതൊന്ന് ആ ഒരു സന്ദർഭം പെട്ടെന്ന് ഓർമ്മയിലേക്ക് വന്നപ്പോൾ അവൾ കരഞ്ഞു പോയൊരു നിമിഷമുണ്ട്. അവൻ ചേട്ടായി ഇവിടെ വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് എനിക്കൊരു വിഷമമുണ്ടെന്നു. ഞാൻ പറഞ്ഞു, എടി നിനക്ക് ഞങ്ങളില്ലേ, നീ ഒന്നുകൂടെ ഒറ്റപ്പെട്ടെന്ന് നീ വിചാരിക്കണ്ട, ഞങ്ങളെല്ലാവരും നിൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ ഒരു നിമിഷം, ഒരു ദിവസം ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. അത് ഞാൻ അവനോട് പോലും ഇന്നുവരെ പറഞ്ഞിട്ടുണ്ടായില്ല. ഒരു പക്ഷേ ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ അവനത് കേൾക്കും, അവനത് മനസ്സിലാവും. എന്തായാലും ഒത്തിരി നന്ദി. കാരണം ഞാൻ പറഞ്ഞു നിർത്തിയത് ഇങ്ങനെയാണ്, അപ്പനും അമ്മയും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണാലോചനകൾ വരെ മുടങ്ങുന്ന ഒരു കുടുംബത്തിലേക്ക്, അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിൽ ജീവിച്ച ഒരു കുടുംബത്തിലേക്ക് നീ കയറി വന്നത് നിൻ്റെ ഏറ്റവും വലിയ മനസ്സാണ്. അതിനനുവദിച്ച നിൻ്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഒത്തിരി സ്നേഹത്തോട് തന്നെ ഓർക്കുന്നു. സ്റ്റെബിയെയും സ്റ്റെജിയെയും ജിതിൻ ചേട്ടനെയും മക്കളെയും എല്ലാവരെയും. അപ്പോൾ ഭംഗിയായിട്ട് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് അത്രയേറെ സന്തോഷത്തോടു കൂടി കടന്നു വന്ന നിനക്കും അവനും എല്ലാവിധ ആശംസകളും. ഇത്രയേറെ സന്തോഷത്തോടു കൂടി ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വന്ന അനുജത്തിക്ക് ഒരായിരം നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കണം. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥനയും നിൻ്റെ കൂടെയുണ്ട്.